Canada സർക്കാരിന്റെ പുതിയ കുടിയേറ്റ പരിഷ്കരണങ്ങളെ തുടർന്ന് പുറത്താക്കൽ ഭീഷണി നേരിടുകയാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തിയ വിദ്യാർത്ഥി സമൂഹം. ഈ നയത്തിനെ വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികൾക്കൊപ്പം ഇന്ത്യൻ വിദ്യാർത്ഥികളും കാനഡയിൽ സമരത്തിലാണ്. വിദ്യാർത്ഥികളെയും താൽക്കാലിക തൊഴിലാളികളെയും നാടുകടത്താൻ അനുവദിക്കുന്ന നയം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രിൻസ് എഡ്വേർഡ് ഐലൻഡ് പ്രവിശ്യയിലെ നിയമനിർമ്മാണ അസംബ്ലിക്ക് മുന്നിൽ വിദ്യാർത്ഥികൾ സമരം ചെയ്യുന്നത്. പതിനായിരക്കണക്കിന് ഇന്ത്യക്കാരെയാണ് ഈ പരിഷ്കരണം ബാധിക്കാൻ പോകുന്നത്. പുതിയ ഇമിഗ്രേഷൻ നയം കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഒന്റാറിയോ, മാനിറ്റോബ, ബ്രിട്ടീഷ് കൊളംബിയ തുടങ്ങിയ പ്രവിശ്യകളിലും വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചു. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവരെ ഹ്രസ്വകാല അടിസ്ഥാനത്തിൽ തൊഴിലിനായി കാനഡയിൽ എത്തിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്ന ടെമ്പററി foreign workers പ്രോഗ്രാം എന്ന നയമാണ് ഭരണകൂടം തിരുത്താൻ പോകുന്നത്. പുതിയ പ്രവിശ്യാ നയങ്ങളിലൂടെ സ്ഥിരതാമസ അപേക്ഷകളിൽ ഇരുപത്തിയഞ്ച് ശതമാനം കുറവ് വരുത്താനും സ്റ്റഡി പെർമിറ്റ് പരിമിതപ്പെടുത്താനുമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയാറ് മുതലാണ് ഇത് നടപ്പിലാക്കുന്നത്. കോവിഡിന് ശേഷം വിദേശ രാജ്യങ്ങളിൽ നിന്നുണ്ടായ കുടിയേറ്റമാണ് ഇത്തരം കുറഞ്ഞ ശമ്പളമുള്ള ചെറുകിട ജോലികൾ രാജ്യത്ത് വ്യാപിക്കാനുണ്ടായ കാരണം. കോവിഡ് മഹാമാരി കാരണം ദുരിതത്തിലായ ബിസിനസ് ശൃംഖലകൾക്ക് ശക്തി പകരാനായി വ്യവസായ മേഖലയുടെ നിർദ്ദേശപ്രകാരം സർക്കാർ ഏർപ്പെടുത്തിയ ഈ നയം കുടിയേറ്റക്കാർക്കും ഗുണകരമായി മാറി. എന്നാൽ കനേഡിയൻ സർക്കാരിന്റെ താൽക്കാലിക തൊഴിൽ നയം ഒട്ടേറെ വിമർശനങ്ങൾക്കും വിധേയമായിട്ടുണ്ട്. കുറഞ്ഞ ശമ്പളത്തിൽ വിദേശീയരെ ജോലിക്ക് ലഭിക്കുന്ന സൗകര്യമുണ്ടായപ്പോൾ കാനഡയിലെ ബിസിനസ് രംഗം അത് പ്രയോജനപ്പെടുത്തിയത് തദ്ദേശീയരായ ആളുകൾക്ക് തൊഴിൽ നിഷേധിച്ചുകൊണ്ടായിരുന്നു. കുറഞ്ഞ വേതനത്തിന് ജോലി ചെയ്യുന്ന വിദേശീയരായ തൊഴിലാളികൾ കാരണം തൊഴിൽ വൈദഗ്ധ്യമുള്ള കാനഡക്കാർക്ക് തൊഴിൽ ലഭിക്കാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു എന്നാണ് എംപ്ലോയ്മെന്റ് ആൻഡ് സോഷ്യൽ ഡെവലപ്മെന്റ് മന്ത്രാലയം പറയുന്നത്. ഇനി കനേഡിയൻ കമ്പനികൾ സ്വദേശിവൽക്കരണമാണ് പ്രാവർത്തികമാക്കാൻ പോകുന്നതെന്നാണ് പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ അറിയിച്ചിട്ടുള്ളത്. നല്ല ജോലി കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന തദ്ദേശീയർക്കും ചൂഷണം നേരിടുന്ന വിദേശ തൊഴിലാളികൾക്കുമുള്ള നീതിയാണ് ഈ നയമാറ്റമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കാനഡയിലെ താൽക്കാലിക താമസക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നതും രാജ്യത്തെ തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നതുമാണ് ഭരണകൂടത്തിന്റെ പുതിയ നയമാറ്റത്തിന് പിന്നിലെ കാരണമായി വിലയിരുത്തപ്പെടുന്നത്. കാനഡയിലെ തൊഴിലില്ലായ്മ നിരക്ക് കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ ആറ് പോയിന്റ് നാല് ശതമാനമായി വർദ്ധിച്ചു എന്നാണ് കണക്കുകൾ. രാജ്യത്തിലുടനീളം ഒന്ന് പോയിന്റ് നാല് ദശലക്ഷം ആളുകൾ തൊഴിലില്ലാത്തവരാണെന്നും കണക്കാക്കപ്പെടുന്നുണ്ട്. വിദേശ തൊഴിലാളികളുടെയും അഭയാർത്ഥികളുടെയും വർധനവ് പൊതുസേവനങ്ങളിൽ സമ്മർദ്ദം സൃഷ്ടിക്കുന്നുവെന്നും ഇത് തദ്ദേശീയരുടെ എതിർപ്പിന് ഇടയാക്കുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. അടുത്ത വർഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ഈ നീക്കങ്ങൾ വേഗത്തിൽ നടപ്പിലാക്കുന്നതെന്നും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. കാനഡയിലെ ജനസംഖ്യയിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം രാജ്യത്തെ ജനസംഖ്യാ വർധനവിന്റെ ബഹുഭൂരിപക്ഷവും കുടിയേറ്റക്കാരാണെന്നും റിപ്പോർട്ടുകളുണ്ട്. പതിനെട്ട് ലക്ഷം ഇന്ത്യൻ വംശജർ ഉൾപ്പെടെ ഏകദേശം ഇരുപത്തിയെട്ട് ലക്ഷം ഇന്ത്യക്കാർ കാനഡയിലുണ്ടെന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്ക്. എംപ്ലോയ്മെന്റ് ആൻഡ് സോഷ്യൽ ഡെവലപ്മെന്റ് മന്ത്രാലയത്തിന്റെ കണക്കിൽ കഴിഞ്ഞ വർഷം ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തി മൂന്നായിരത്തി എണ്ണൂറ്റി ഇരുപത് താൽക്കാലിക ജോലിക്കാരെയാണ് കാനഡ നിയമിച്ചിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതിയിൽ തന്നെ ഇതിനായി ഇരുപത്തെട്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് പേരെ നിയമിക്കുന്നതിന് തൊഴിലുടമകൾക്ക് സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. തൊഴിലിനായി കാനഡയിലെത്തുന്ന ഇന്ത്യക്കാരുടെ സംഖ്യയും ചെറുതല്ല. കാനഡയിലേക്ക് ഏറ്റവും അധികം വിദ്യാർത്ഥികളെ എത്തിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം വിദ്യാർത്ഥികളാണ് ഇന്ത്യയിൽ നിന്നും കാനഡയിലെത്തിയത്. ഇമിഗ്രേഷൻ റെഫ്യൂജീസ് ആൻഡ് സിറ്റിസൺഷിപ്പ് കാനഡയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കനുസരിച്ച് ആ വർഷം കാനഡയിലേക്ക് എത്തിയ അഞ്ച് പോയിന്റ് അഞ്ച് ഒന്ന് ലക്ഷം വിദ്യാർത്ഥികളിൽ രണ്ട് പോയിന്റ് രണ്ട് ആറ് നാല് ലക്ഷം പേരും ഇന്ത്യക്കാരാണ്. രാജ്യത്ത് താൽക്കാലികമായി താമസിക്കുന്നവരുടെ എണ്ണം മൂന്ന് വർഷത്തിനുള്ളിൽ മൊത്തം ജനസംഖ്യയുടെ അഞ്ച് ശതമാനമായി കുറയ്ക്കാനാണ് കനേഡിയൻ സർക്കാരിന്റെ തീരുമാനം. വിദ്യാർത്ഥികളുടെ ഒഴുക്ക് കൂടുതലായതിനാൽ അത് കുറയ്ക്കുന്നതിനായി ജീവിത ചെലവ് ഇരട്ടിയാക്കുന്ന നടപടികൾ സർക്കാർ ഈയിടെ പ്രഖ്യാപിച്ചിരുന്നു. ഇതും ഈ സെപ്റ്റംബറിലാണ് നടപ്പാക്കുന്നത്. അതോടെ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് വർക്ക് പെർമിറ്റുകൾ മുൻ വർഷത്തേക്കാൾ കുറയും. ഇത് നിരവധി ബിരുദധാരികളെ നാടുകടത്തലിന് വിധേയരാക്കുമെന്നും വിദ്യാർത്ഥി അഭിഭാഷക സംഘടനയായ നൗജവാൻ സപ്പോർട്ട് നെറ്റ്വർക്ക് പറയുന്നുണ്ട്. ജോലിയും സ്ഥിരതാമസവും ആഗ്രഹിക്കുന്ന വിദേശ വിദ്യാർത്ഥികൾക്ക് കാനഡയുടെ പഴയ വർക്ക് പെർമിറ്റ് ഏറെ ഗുണകരമായിരുന്നു. പുതിയ നയം നടപ്പിലാക്കുമ്പോൾ വിദേശ പഠനം ആഗ്രഹിച്ച് വായ്പ എടുത്തും മറ്റും കാനഡയിലെത്തിയ വിദ്യാർത്ഥികളുടെ കുടുംബങ്ങൾ കടത്തിലാകും. പുറത്താക്കപ്പെടൽ ഭീഷണി നേരിടുന്ന എഴുപതിനായിരത്തോളം വിദേശ വിദ്യാർത്ഥികളിൽ വലിയൊരു ശതമാനം ഇന്ത്യക്കാരാണെന്നതിനാൽ ഇന്ത്യൻ സർക്കാർ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടേണ്ടതുണ്ട്. കാനഡയിലേക്ക് പറക്കുന്നതിനായി ഉയർന്ന ഫീസ് മുടക്കി പല കോഴ്സുകളും പഠിക്കുകയും വിസയ്ക്കായി വായ്പ എടുക്കുകയും ചെയ്യുന്ന കൂട്ടത്തിൽ മലയാളി വിദ്യാർത്ഥികളും ഏറെയുള്ളതിനാൽ കേരള സർക്കാരും ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്.